നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വിഷുബമ്പറിന്റെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ലോട്ടറിയും ഷെയർ മാർക്കറ്റും പോലെയുള്ള പല വിധേനയുള്ള സൗഭാഗ്യങ്ങൾ നേടുന്നതിനായി പരിശ്രമം നടത്തുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അതിനായി നിത്യച്ചെലവിൽ നിന്നും ഒരു ഭാഗം തുക മാറ്റിവെക്കുന്നവരാണ് നമ്മൾ. ഭാഗ്യം നിമിത്തം ജീവിതം രക്ഷപ്പെടുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിനും കടങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഒന്ന് കരകയറുന്നതിനുമായി നമ്മളിൽ പലരും ലോട്ടറികളിൽ അഭയം പ്രാപിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കേരള സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന 10 കോടി സമ്മാനത്തുകയുള്ള മൺസൂൺ ബമ്പർ ലോട്ടറിയാണ്. ജൂലൈ മാസം 23-ാം തീയതി 2 മണിക്കാണ് തിരഞ്ഞെടുപ്പ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അപഗ്രഥിക്കുമ്പോൾ ആ സമയം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഭാഗ്യം നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങളും ധനസമൃദ്ധിയും നേടുന്നതിനായി സാധ്യത കാണുന്നു. ലോട്ടറി എടുക്കുന്ന ദിവസത്തെയും ആ സമയത്തെയും ഗോചരസ്ഥിതിയെ അടിസ്ഥാനമാക്കി ഫലപ്രവചനം നടത്തുന്ന ജ്യോതിഷ രീതിയാണ് ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. അത്തരത്തിൽ അപ്രതീക്ഷിത ധനസൗഭാഗ്യമുള്ള 11 നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത്. ഇതിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ബമ്പർ പ്രൈസ് കിട്ടുമെന്നല്ല, പകരം ഇതിൽ പറയുന്ന നക്ഷത്രക്കാരിൽപ്പെട്ട ഒരാൾക്കായിരിക്കും ബമ്പർ പ്രൈസ് അടിക്കുന്നതിന് സാധ്യത കൂടുതൽ. കൂടാതെ ഇതിൽ പറയുന്ന മറ്റു നക്ഷത്രക്കാർക്ക് ചെറിയൊരു പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല എന്നുള്ളത് ഉറപ്പാണ്. വ്യാഴവും ചന്ദ്രനും ഗജകേസരി യോഗപ്രദരായി മിഥുനം രാശിയിലും ശനി മീനം രാശിയിലും സൂര്യനും ബുധനും കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയത്താണ് ഫലപ്രഖ്യാപനം. കുജൻ കേതുവിനോട് യോഗം ചെയ്ത് ചിങ്ങം രാശിയിലും ഗുളികൻ തുലാം രാശിയിലും രാഹു കുംഭം രാശിയിലും ചന്ദ്രൻ തിരുവാതിര നക്ഷത്രത്തിന്റെ 4-ാം പാദത്തിലും നിൽക്കുന്നു. കൂടാതെ ബുധനും ശനിക്കും വക്രവുമുണ്ട്. ബമ്പർ നറുക്കെടുക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ ധനത്തിന്റെ കാരകനായ വ്യാഴത്തിന്റെയും സൂര്യന്റെയും ശുക്രബുധന്മാരുടെയും സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ മൺസൂൺ ബമ്പർ അടിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ഇവ ഏതെല്ലാമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. വളരെ സൂക്ഷ്മമായി ഗ്രഹസ്ഥിതി പരിശോധിച്ചതിൽ നിന്നും ലഭിച്ച നക്ഷത്രക്കാരുടെ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യത്തേത് വിശാഖം നക്ഷത്രക്കാർ. ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്ന ദിവസത്തിലെ വ്യാഴത്തിന്റെ 9-ാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. 9-ൽ നിൽക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് ഇവർക്ക് എല്ലാവിധ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് ഇടയാകും.
ലോട്ടറി മാത്രമല്ല, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ്. ഇതുവരെയും ഇവർ പലവിധത്തിലുള്ള ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും മറ്റും അനുഭവിച്ച് വശം കെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും ഉള്ളത്. അപ്രതീക്ഷിതമായ കടം, ലോൺ മുതലായവ കൊണ്ട് ഇവർ ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ അനുഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ മൺസൂൺ ബമ്പർ ടിക്കറ്റ് എടുക്കുന്ന പ്രത്യേക സമയത്തെ ഗോചരസ്ഥിതി കണക്കാക്കുമ്പോൾ വിശാഖം നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാവുന്ന സമയമാണെന്നാണ് മനസ്സിലാവുന്നത്. ശനിയുടെ ആറാം ഭാവസ്ഥിതി ഇവർക്ക് ഏറ്റവും മികച്ചതാണ്. ഇവർക്ക് ജീവിതത്തിലെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സന്തോഷവും ലഭിക്കും. വീട്, വാഹനം, വിവാഹം എന്നിവയെല്ലാം നേടുന്നതിനും വളരെ അനുകൂലമായ സമയമാണ്. അതിനാൽ തന്നെ വിശാഖം നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർക്ക് ചൊവ്വയും ബിസിനസ്സിന് കാരകനായ ബുധനും വളരെ അനുകൂലമായ സ്ഥാനങ്ങളിലാണ് അന്നേ ദിവസം നിൽക്കുന്നത്. 10-ലെ ബുധന്റെ സ്ഥിതി ഏറെ ധനസൗഭാഗ്യങ്ങൾക്കും ബിസിനസ്സിലെ വൻ വിജയങ്ങൾക്കും വഴിയൊരുക്കുകയും കുജന്റെ 11-ാം ഭാവത്തിലെ സ്ഥിതി ശത്രുദോഷങ്ങൾ നീക്കുകയും ധനപരമായി ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യും. അതിനാൽ തന്നെയും വിശാഖം നക്ഷത്രക്കാർ ബമ്പർ ലോട്ടറി എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ പ്രൈസെങ്കിലും ഇവർക്ക് അടിക്കാതെ പോകില്ല. വിശാഖം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 3. ഇവർ ബ്രഹ്മദേവനെ പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കൈവരുന്നതിന് ഗുണപ്രദമാണ്. അടുത്തതായി പൂരാടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരാവുന്ന സമയമാണ് കർക്കിടക മാസം. ഇവരുടെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. കൂടാതെ ഏഴാം ഭാവത്തിലെ ചന്ദ്രന്റെ സ്ഥിതിയും അത്യുത്തമമാണ്. ചന്ദ്രനും വ്യാഴവും ഏഴാം ഭാവത്തിൽ ഗജകേസരി യോഗപ്രദമായി നിൽക്കുന്നത് പൂരാടം നക്ഷത്രക്കാർക്ക് അത്യുത്തമമാണ്. അതിനാൽ തന്നെ ഏറെ ധനഭാഗ്യവും ഐശ്വര്യവും ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് അധികാരം നേടുന്നതിനും ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ കടന്നു വരുന്നതിനുമെല്ലാം കർക്കിടക മാസം ഇടയാകും. കൂടാതെ 11-ാം ഭാവത്തിലെ ഗുളികന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ്. 11-ലെ ഗുളികൻ അമിതമായ ധനലാഭത്തെ നൽകുന്ന ഒരു ഉപഗ്രഹമാണ്. ഇവർക്ക് എല്ലാവിധ ലൗകിക സുഖങ്ങളും നേടുന്നതിന് ഗുളികൻ അവസരമൊരുക്കും. അഷ്ടമഭാവത്തിലെ ബുധൻ പൂരാടം നക്ഷത്രക്കാർക്ക് അത്യധികം ഗുണപ്രദമാണ്. ബിസിനസ് പരമായി വളരെയധികം ധനസൗഭാഗ്യങ്ങൾ നേടാവുന്നൊരു ദിവസമാണിത്. കൂടാതെ അപ്രതീക്ഷിതമായി പലവിധേന ഭാഗ്യവും ഉണ്ടാകും. ഇതിനെല്ലാം ഉപരിയായി 3-ലെ രാഹുവിന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലവുമാണ്.
അതിനാൽ തന്നെ ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും യോഗമുള്ള നക്ഷത്രക്കാരാണ് പൂരാടം നക്ഷത്രക്കാർ. രാഹുവിന്റെ മൂന്നിലെ സ്ഥിതി നിമിത്തം ചൂതാട്ടം, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ഏറെ ധനസൗഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള കടങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം വീട്ടി തീർക്കുന്നതിനും ജീവിതത്തിൽ സുഖകരമായി ജീവിക്കുന്നതിനുമെല്ലാം ഇടവമാസം ഇടയാകുന്നതാണ്. പൂരാടം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 6. ഇവർ ലക്ഷ്മി നാരായണ സ്തോത്രം ജപിക്കുന്നത് ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാക്കുന്നതാണ്. അടുത്തതായി അത്തം നക്ഷത്രക്കാർ. അത്തം നക്ഷത്രക്കാർക്ക് 11-ാം ഭാവത്തിലാണ് സമ്പത്തിന്റെയും അധികാരത്തിന്റെയും കാരകനായ സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി അടിക്കാനുള്ള സാധ്യത ഏറ്റവും അധികമാണ്. കൂടാതെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൽ എല്ലാവിധ ലൗകിക സുഖങ്ങളുടെയും കാരകനായ ശുക്രൻ സ്ഥിതി ചെയ്യുന്നു. തന്നിമിത്തം ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ അത്യധികമായ ധനലാഭവും ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. കൂടാതെ ബിസിനസിന്റെ കാരകനായ ബുധൻ ഇവരുടെ 11-ാം ഭാവത്തിൽ സൂര്യനോട് യോഗം ചെയ്തു നിൽക്കുന്നു. ഈ ഒരു ഗ്രഹസ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് പലവിധേന അപ്രതീക്ഷിത ധനസൗഭാഗ്യം ലഭിക്കാൻ ഇടയാകും. കൂടാതെ ലോട്ടറി പോലെയുള്ള വിഷയങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ രാഹുവിന്റെ സ്ഥിതി ഏറെ പ്രധാനമാണ്. 6-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഇവർക്ക് വളരെ എളുപ്പത്തിൽ ധനം കൈവന്നു ചേരുന്നതിനും സകല സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നതിനും സഹായിക്കുന്നതാണ്. 10-ാം ഭാവത്തിൽ തിരുവാതിര നക്ഷത്രത്തിൽ നിൽക്കുന്ന ചന്ദ്രന്റെ സ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ ഇടയാകുന്നതാണ്. അന്നേ ദിവസം ലോട്ടറി എടുത്താൽ ഇവർക്ക് ചെറിയൊരു പ്രൈസെങ്കിലും ലഭിക്കാതെ പോകില്ല. അത്തം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 2. ഇവർ ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാർക്ക് ഇതുവരെ കടങ്ങളും രോഗദുരിതങ്ങളും കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ ജോലി സംബന്ധമായും പലവിധ പ്രശ്നങ്ങളും ഇവർ ഇതുവരെയും അഭിമുഖീകരിച്ചിട്ടുണ്ടാകും. എന്നാൽ സമ്മാന പ്രഖ്യാപന സമയത്തെ ഗ്രഹസ്ഥിതി പരിഗണിക്കുമ്പോൾ ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാനിടയാകും. ഇവരുടെ ജന്മഭാവത്തിലെ ശുക്രന്റെ സ്ഥിതി അമിതമായ ധനത്തെയും എല്ലാവിധ സുഖ സൗകര്യങ്ങളെയും ഇവർക്ക് നേടിക്കൊടുക്കുന്നതാണ്. അന്നേ ദിവസം വാഹനയോഗവും ഇവർക്കുണ്ട്. ഇവരുടെ മൂന്നാം ഭാവത്തിൽ സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. സൂര്യൻ സ്വർണത്തിന്റെയും അധികാരത്തിന്റെയും ജോലിയുടെയുമെല്ലാം കാരകനാണ്. അതിനാൽ തന്നെ ഇവർക്ക് ജോലിയിൽ നിന്നെല്ലാം മികച്ച വരുമാനം ലഭിക്കുന്നതിന്, അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായി സ്വർണം, നിധി മുതലായ വസ്തുക്കൾ ലഭിക്കുന്നതിനും അത്യുത്തമമായ ഭാഗ്യാനുഭവങ്ങൾ അനുഭവിക്കുന്നതിനും ഇടയാക്കും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അധികാരം ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്.
സൂര്യൻ മൂന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ശത്രുദോഷം, കേസ്, വഴക്ക് മുതലായവ തീരുകയും പിതൃസ്വത്ത് തന്റെ കൈവശം വന്നു ചേരുകയും ചെയ്യും. ലോട്ടറിയെ പറ്റി ചിന്തിക്കുമ്പോൾ പാപഗ്രഹമായ ശനിയുടെ സ്ഥിതി വളരെ നിർണായകമാണ്. ഇവർക്ക് ശനി 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഏറ്റവും ഗുണപ്രദമാണ്. വളരെ കാലം നീണ്ടു നിൽക്കുന്ന ധനലാഭത്തിന്റെ കാരകൻ കൂടിയാണ് ശനി. 11-ലെ ശനി ഇവർക്ക് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഐശ്വര്യം ലഭിക്കുന്നത് ഉറപ്പാക്കും. 11-ലെ ശനിയെ കൊണ്ട് മാത്രം ഇവർ ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിന് അർഹരാണ്. അതിനാൽ തന്നെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതിനും ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ നേടുന്നതിനും ഇവർക്ക് പ്രസ്തുത ദിവസങ്ങളിൽ സാധിക്കുന്നതാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 2. ഇവർ മഹാവിഷ്ണുവിനെയോ ദുർഗയെയോ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രക്കാർ. മൺസൂൺ ബമ്പർ നറുക്കെടുക്കുന്ന പ്രസ്തുത തീയതികളിൽ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പലവിധ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കാൻ ഇടയായേക്കാം. നിത്യദർശനം വരെ സാധ്യമാകുന്നൊരു സമയമാണിത്. മൺസൂൺ ബമ്പർ ഇവർക്കടിക്കാൻ സാധ്യതയേറെയാണ്. ഇവരുടെ ധനപരമായ പല പ്രശ്നങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകും. ആറാം ഭാവത്തിലെ ബുധൻ ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ നേടിക്കൊടുക്കുന്നതും നിധിദർശനം പോലും സാധ്യമാക്കുന്നതുമായൊരു ഗ്രഹമാണ്. കൂടാതെ ബിസിനസ് പരമായും വിദ്യാഭ്യാസപരമായും എല്ലാം ഇവർക്കേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുകയും അപ്രതീക്ഷിതമായി പലവിധേന ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് സൂര്യന്റെ ആറാം ഭാവത്തിലെ സ്ഥിതി ഏറ്റവും ഗുണപ്രദവും രാജയോഗപ്രദവുമാണ്. ആറാം ഭാവത്തിലെ സൂര്യബുധ യോഗം തന്നെ ഇവരെ എല്ലാവിധത്തിലും ലോട്ടറി ഭാഗ്യം സിദ്ധിക്കുന്നതിന് അർഹരാക്കി തീർക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 3. ഇവർ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഐശ്വര്യങ്ങൾ നേടിത്തരുന്നതാണ്. അടുത്തതായി മകീര്യം നക്ഷത്രക്കാർ. മകീര്യം നക്ഷത്രക്കാരുടെ 11-ാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം തന്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്ക് ഏറെ ശ്രേയസ്കരമാണ്. 11-ാം ഭാവം എന്നാൽ പല വിധേനയുള്ള വരുമാനങ്ങളുടെ ഭാവമാണ്. കൂടാതെ ഭാഗ്യഭാവത്തിന്റെ അധിപനും കൂടിയായ ശനി 11-ാം ഭാവത്തിൽ, അതായത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏറെ കാലം നീണ്ടു നിൽക്കുന്ന ഭാഗ്യാഭിവൃദ്ധി നൽകും. ഇവർക്ക് ധനഭാവത്തിൽ വ്യാഴം ഗജകേസരി യോഗപ്രദനായി നിൽക്കുന്നത് പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാക്കും. ശുക്രൻ ജന്മഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും നേടുന്നതിനുള്ള അവസരം ഒരുക്കുന്നു.
നിധിദർശനത്തിനു പോലും അവസരമുണ്ടാക്കുന്ന വിധത്തിൽ പാപഗ്രഹങ്ങളായ കേതുവും കുജനും മൂന്നിൽ യോഗം ചെയ്ത് നിൽക്കുന്നതും ഇവർക്ക് ലോട്ടറി, കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ധനലാഭം നേടുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. മകീരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 9. ഇവർ നിത്യവും മുരുകനെയോ ഭദ്രകാളിയെയോ ഭജിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. അടുത്തതായി അശ്വതി നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാർക്ക് രാജതുല്യമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. ഇവരെ ഭാഗ്യദേവത ഇരു കൈകളും നീട്ടി അനുഗ്രഹിക്കുന്ന ഒരു സ്ഥിതിയാണ് പ്രസ്തുത ദിവസങ്ങളിൽ ഉള്ളത്. കാരണം ചന്ദ്രൻ ഏറ്റവും അനുകൂല ഭാവമായ മൂന്നിലാണ് പ്രസ്തുത സമയത്ത് നിലകൊള്ളുന്നത്. മൂന്നാം ഭാവത്തിലെ ചന്ദ്രനെ കൊണ്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കുന്നതാണ്. വീട്, വാഹനം എന്നിങ്ങനെയുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകുന്നതാണ്. മാതൃഭാവത്തിലെ ബുധന്റെ സ്ഥിതി ബിസിനസ്സിൽ നിന്നും മറ്റ് ക്രയവിക്രയങ്ങളിൽ നിന്നും ഏറെ ധനസൗഭാഗ്യം നേടുന്നതിന് ഇവരെ സഹായിക്കും. കൂടാതെ 11-ാം ഭാവത്തിലെ രാഹുവിന്റെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ധനാഗമം ഉണ്ടാകുന്നതിനും ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നും നല്ല സമ്പത്ത് നേടുന്നതിനും ഇവർക്ക് സാധിക്കും. കൂടാതെ ലൗകിക സുഖങ്ങളുടെ കാരകനായ ശുക്രൻ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഏറെ ധനസൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകും. അതിനാൽ തന്നെ ഇവർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാനുള്ള സാധ്യത അധികമാണ്. ഇവർക്ക് പുതിയതായി വാഹനം വാങ്ങുന്നതിനും വിവാഹം നടക്കുന്നതിനും പ്രണയ സാക്ഷാത്കാരം ഉണ്ടാകുന്നതിനുമെല്ലാം ശുക്രന്റെ രണ്ടാം ഭാവസ്ഥിതി കാരണമാകുന്നതാണ്. അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7. ഇവർ ഗണപതിയെ ഭജിക്കുന്നത് നക്ഷത്രദോഷങ്ങൾ മാറി ഐശ്വര്യവർദ്ധനവിന് ഇടയാക്കും. അടുത്തതായി ചതയം നക്ഷത്രക്കാർ. ചതയം നക്ഷത്രക്കാർക്ക് എല്ലാവിധ ലൗകിക സുഖങ്ങളുടെയും കാരകനായ ശുക്രൻ ഭാഗ്യഭാവത്തിന്റെ ആധിപത്യം വഹിച്ച് മാതൃഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിനാൽ തന്നെയും ഇവർക്ക് പൂർവ്വസുഹൃതത്താൽ പല വിധേനയുള്ള ഭാഗ്യ അനുഭവങ്ങളും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. കൂടാതെ ഇവർക്ക് അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ അന്നേ ദിവസം ലഭിക്കാൻ ഇടയാകുന്നതാണ്. ഭാഗ്യകാരകനായ വ്യാഴത്തിന്റെ ലക്ഷ്മി സ്ഥാനത്തെ സ്ഥിതി ഇവർക്ക് പുത്രന്മാർ നിമിത്തവും അപ്രതീക്ഷിത ഭാഗ്യ അനുഭവങ്ങളിലൂടെയും ധാരാളം ധനസമ്പാദനത്തിന് ഇടയാക്കുന്നതാണ്. ലോട്ടറിയെ പറ്റി ചിന്തിക്കുമ്പോൾ ബുധന്റെ സ്ഥിതി ഏറെ നിർണായകമാണ്. അതിനാൽ തന്നെ ആറാം ഭാവത്തിൽ ഏറ്റവും അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ ഇവർക്ക് ഏറെ ധനസൗഭാഗ്യങ്ങൾ തരാൻ യോഗ്യനായൊരു ഗ്രഹമാണ്. കൂടാതെ ബുധൻ ഏറ്റവും അനുകൂല സ്ഥിതനായ സൂര്യനോട് യോഗം ചെയ്തിരിക്കുന്നതിനാൽ ഇവർക്ക് പല വിധേന അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളും അധികാരപ്രാപ്തിയുമെല്ലാം പ്രസ്തുത ദിവസങ്ങളിൽ ഉണ്ടാക്കുന്നതാണ്. അതിനാൽ തന്നെയും ഇവർ ലോട്ടറി എടുത്താൽ ഭാഗ്യം സിദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണ്. ചതയം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 4. ഇവർ നിത്യവും നാഗദേവതകളെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്.
അടുത്തതായി മൂലം നക്ഷത്രക്കാർ. ഇവരുടെ ഏഴാം ഭാവത്തിൽ വ്യാഴവും ചന്ദ്രനും യോഗം ചെയ്ത് ഗജകേസരി യോഗപ്രദരായി നിൽക്കുന്നത് ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കും. മറ്റേത് രാശിക്കാരേക്കാളും കൂടുതൽ സൗഭാഗ്യം ലഭിക്കാൻ ഭാഗ്യമുള്ളത് മൂലം നക്ഷത്രക്കാർക്കാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും നേടുന്നതിന് പ്രസ്തുത യോഗം ഇടയാക്കിയേക്കും. ലോട്ടറി മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ സ്ഥിതി വളരെ നിർണായകമാണ്. പ്രസ്തുത ദിവസത്തിൽ ഇവരുടെ ലാഭസ്ഥാനമായ 11 സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. കൂടാതെ മൂന്നാം ഭാവത്തിൽ ഉത്തമമായ സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും ഇവർക്ക് മെച്ചപ്പെട്ട ലാഭവും അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് ഇടയാക്കും. കൂടാതെ ബുധന്റെ എട്ടാം ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. ദുരിതങ്ങൾക്ക് മോചനം ലഭിക്കുകയും ബിസിനസ്സിൽ നിന്ന് മികച്ച വരുമാന നേട്ടം ഉണ്ടാക്കാൻ ഇടയാകുകയും ചെയ്യും. മറ്റു ഗ്രഹങ്ങൾ അഷ്ടമഭാവത്തിൽ ദോഷപ്രദന്മാരാണെങ്കിലും ബുധൻ അഷ്ടമഭാവത്തിൽ അപ്രതീക്ഷിത ധനസൗഭാഗ്യത്തെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ്. ഇവർക്ക് പണവും പ്രതാപവും ധാരാളം ലഭിക്കാൻ സാധ്യതയുള്ളൊരു സമയമാണിത്. ഇവർക്ക് അപ്രതീക്ഷിത ധനസൗഭാഗ്യം പല രീതിയിലും ലഭിക്കാൻ ഇടയുണ്ട്. കൂടാതെ ലഭിക്കാൻ തീരെ സാധ്യതയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പുതിയ ധനാഗമ മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതിനും കർക്കിടക മാസം ഇവർക്കിടയാകും. മൂലം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 7. ഇവർ ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി ചോതി നക്ഷത്രക്കാർ. മറ്റേത് നക്ഷത്രക്കാരെക്കാളും ചോതി നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യത ഏറെയാണ്. പത്താം ഭാവത്തിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവർക്ക് വ്യവസായ വാണിജ്യ മാർഗങ്ങളിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിന് ഇടയാകും. 11-ലെ കേതുവിന്റെ സ്ഥിതി കൊണ്ട് മാത്രം ഇവർക്ക് ഏറെ ധനസൗഭാഗ്യങ്ങൾ നേടാൻ സാധിക്കും. ചൂതാട്ടം, ലോട്ടറി, ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നും അമിതമായ ധനത്തെ ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകും. കൂടാതെ ധനത്തിന്റെ കാരകനായ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നതും ഇവർക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ്. സ്വർണം മുതലായ വസ്തുക്കൾ വാങ്ങുന്നതിനോ ലഭിക്കുന്നതിനോ ഇടയാകുകയും ഒരിക്കലും നിലയ്ക്കാത്ത ധനസൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഒമ്പതിലെ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് മാത്രം ഇടയാകുന്നതുമാണ്. ഇത്രയും കാലം കടവും ബുദ്ധിമുട്ടും കൊണ്ട് നട്ടം തിരിഞ്ഞ ചോതി നക്ഷത്രക്കാർക്ക് ഒമ്പതാം ഭാവത്തിലെ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് മാത്രം ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കടന്നു വരികയും കടങ്ങളും മറ്റും വീട്ടി തീർക്കുന്നതിന് സാധിക്കുന്നതുമാണ്. അതിനാൽ തന്നെ ലോട്ടറി എടുത്താൽ ചെറിയൊരു പ്രൈസെങ്കിലും ഇവർക്ക് അടിക്കാതെ പോകില്ല. അപ്രതീക്ഷിതമായ ധനസൗഭാഗ്യങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ശനിയുടെ സ്ഥിതി വളരെ നിർണായകമാണ്.
ചോതി നക്ഷത്രക്കാർക്ക് 6-ൽ സ്ഥിതി ചെയ്യുന്ന ശനി നീണ്ടു നിൽക്കുന്ന ധനലാഭവും വിദേശഗമന യോഗവും സാധ്യമാക്കും. അമ്മ നിമിത്തമോ അപ്രതീക്ഷിതമായോ അതല്ലെങ്കിൽ പണം കടമെടുത്തോ വിനിയോഗിച്ചോ ധനം സമ്പാദിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. 10-ാം ഭാവത്തിലെ സൂര്യന്റെ സ്ഥിതി കൊണ്ട് മാത്രം നറുക്കെടുപ്പ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇവർക്ക് ഏറെ ധനലാഭം പ്രതീക്ഷിക്കാം. ആ സൂര്യൻ ബുധനോട് യോഗം ചെയ്തിരിക്കുന്നത് ഗുണഫലങ്ങളെ ഇരട്ടിയാക്കുന്നു. ഇവർക്ക് ധനഭാവത്തിന്റെ ആധിപത്യം വഹിച്ച കുജൻ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്ന് പോലും പണം കൈവന്നു ചേരാനുള്ള അവസരം ഉണ്ടാകും. ചോതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 4. ഇവർ നിത്യവും നാഗദേവതകളെയോ മഹാലക്ഷ്മിയെയോ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. അടുത്തതായി തിരുവാതിര നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇവർ ഇരിക്കുന്നിടത്തേക്ക് സൗഭാഗ്യം തേടി വരും എന്ന രീതിയിൽ കർക്കിടക മാസം മാറുന്നതാണ്. മൂന്നാം ഭാവത്തിലെ കുജന്റെയും കേതുവിന്റെയും സ്ഥിതി നിമിത്തം ഇവർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. സാധാരണ കേതുവും ചൊവ്വയും യോഗം ചെയ്യുന്നത് അത്ര ഗുണപ്രദമല്ലെങ്കിലും മൂന്നാം ഭാവത്തിൽ ഇവരുടെ യോഗം തിരുവാതിര നക്ഷത്രക്കാർക്ക് അത്യധികം ഗുണപ്രദമായി മാറുന്നു. കൂടാതെ ചന്ദ്രലഗ്നാധിപനായ ബുധന്റെ ധനഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറെ ഗുണപ്രദമാണ്. ബുധൻ എന്നാൽ ബിസിനസ്സിനെയും അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങളെയും വിദ്യയെയും മറ്റും ചിന്തിക്കാവുന്നൊരു ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ധനഭാവത്തിലെ ബുധന്റെ സ്ഥിതി ഇവർക്ക് ലോട്ടറി സൗഭാഗ്യത്തിന് ഇടയാക്കുന്നതാണ്. ജന്മഭാവത്തിലെ ചന്ദ്രസ്ഥിതി ഇവർക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ നേടിത്തരാൻ ഇടയാക്കുകയും ആ ചന്ദ്രന് ഗജകേസരി യോഗമുള്ളതിനാൽ ഏറെ സൗഭാഗ്യങ്ങൾ ആ ദിവസങ്ങളിൽ ലഭിക്കുകയും ചെയ്യും. പൊതുവെ 12-ാം ഭാവം ഒരു ഗ്രഹങ്ങൾക്കും അനുകൂലമല്ലാത്ത ഭാവമാണ്. എന്നാൽ ശുക്രൻ എന്ന ഗ്രഹം മാത്രം 12-ാം ഭാവത്തിൽ ഏറെ ധനസമൃദ്ധി പ്രദാനം ചെയ്യുന്നതാണ്. മറ്റു ഭൗതിക കാര്യങ്ങൾക്ക് അത്ര അനുകൂലമല്ലെങ്കിലും അമിതമായ ധനലാഭത്തെ 12-ലെ ശുക്രൻ പ്രദാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ബമ്പർ ലോട്ടറി എടുത്താൽ ചെറിയൊരു പ്രൈസെങ്കിലും ഇവർക്ക് അടിക്കാതെ പോകില്ല. അതിനാൽ തന്നെ ഇവർക്ക് ഇവരുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ 4. ഇവർ ശിവക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും വേണ്ട രീതിയിൽ വഴിപാട് ചെയ്യുന്നതും ഏറെ ഗുണപ്രദമാണ്. ഈ ഗോചരഫലത്തിനോടൊപ്പം നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ചില നക്ഷത്രക്കാർക്ക് ഒറ്റനോട്ടത്തിൽ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാമെങ്കിലും ഗ്രഹസ്ഥിതിയും ഗ്രഹചലനവുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും കൂടി പരിഗണിക്കുമ്പോൾ ഇവരുടെ ഭാഗ്യം ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭാഗ്യത്തെക്കാൾ ഒരൽപ്പം കുറഞ്ഞു നിൽക്കുന്നതായി കാണുന്നു. ഇതുവരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി. ഇനിയും നിങ്ങളിൽ നിന്നും ഞങ്ങളുടെ ചാനൽ ഇത്തരം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.